Hello beautiful souls. നമ്മൾ പലപ്പോഴും law of attraction, law of karma എന്നൊക്കെ കേട്ടിട്ടുണ്ടാകും. പല മാനിഫെസ്റ്റേഷൻസും മെത്തേഡ്സും പരീക്ഷിച്ച് തളർന്നിട്ടുമുണ്ടാകും. എന്നാൽ എന്റെയും ഒരുപാട് മഹാന്മാരുടെയും ജീവിതത്തിൽ 100% എഫക്റ്റീവ് ആയതും റിസൾട്ട് കിട്ടിയിട്ടുള്ളതും നടപ്പിലാക്കാൻ വളരെ എളുപ്പമായതുമായ ഒരു പവർഫുൾ ലോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കി കേവലം ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കുണ്ടായ റിസൾട്ട് കമന്റ് ചെയ്യണം കേട്ടോ. ലൈഫിൽ പ്രശ്നമുള്ള ഏതൊരു വ്യക്തിക്കും ഹെൽപ്ഫുൾ ആണ് ഈ ഒരു ലോ. ഈ വീഡിയോയിലൂടെ ഞാൻ പ്രധാനമായിട്ടും 5 കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒന്ന്, ലോ ഓഫ് surrender എന്ന ആത്മീയതയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു നിയമം വ്യക്തമാക്കുന്നു. 2, മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണന് മുന്നിൽ പൂർണ്ണമായും surrender ചെയ്തപ്പോഴുണ്ടായിട്ടുള്ള മഹാത്ഭുതം. ഈ നിയമം വ്യക്തമാക്കാനായി ഒരു ചെറിയ സ്റ്റോറി ഞാൻ പറയുന്നു. മൂന്നാമതായി, എങ്ങനെയാണ് surrender ചെയ്തതിനു ശേഷം നാം ശരിയായ രീതിയിൽ കർമ്മങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത്. നാലാമതായി, surrender സ്റ്റേജിൽ മനസ്സിനെ ശാന്തമാക്കാനുള്ള കുറച്ച് ടെക്നിക്സ്. അഞ്ചാമതായി, surrender എളുപ്പമാക്കാൻ സഹായിക്കുന്ന മറ്റു പ്രപഞ്ച നിയമങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലോ ഓഫ് surrender എന്നത് ആത്മീയതയിലെ ഏറ്റവും ശക്തമായ നിയമങ്ങളിൽ ഒന്നാണ്. ഇതിനെ ലളിതമായിട്ട് പറഞ്ഞാൽ കാര്യങ്ങൾ നമ്മുടെ വഴിക്ക് തന്നെ നടക്കണമെന്ന വാശി ഉപേക്ഷിക്കുകയും പ്രപഞ്ചത്തിന്റെ, യൂണിവേഴ്സിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ നിശ്ചയത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്യുക എന്നാണ് അർത്ഥം. ഇത് തോറ്റുകൊടുക്കലല്ല, മറിച്ച് നിയന്ത്രിക്കാൻ കഴിയാത്ത, നമ്മുടെ കൺട്രോളിൽ ഇല്ലാത്ത കാര്യങ്ങളെ അതിന്റെ വഴിക്ക് വിടാനുള്ള ആത്മബലമാണ്. ഈ നിയമത്തിന്റെ പ്രധാന വശങ്ങൾ എന്ന് ഞാൻ പറയാം. ഒന്നാമതായിട്ട് നിയന്ത്രണം ഉപേക്ഷിക്കുക. കുറച്ചധികം പോയിന്റുകൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരു പേപ്പർ പേന എടുത്ത് വെച്ച് നോട്ട് ചെയ്യുക. പ്രധാനപ്പെട്ട പോയിന്റുകൾ നോട്ട് ചെയ്യുന്നതോ ഒഴിവുള്ള സമയങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നതോ നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ നമ്മൾ പറയുന്ന ഒന്നാമത്തെ പോയിന്റാണ് letting go of control, നിയന്ത്രണം ഉപേക്ഷിക്കുക. നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും, ഉദാഹരണത്തിന് മറ്റൊരാളുടെ ഇമോഷൻസ്, ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കുമെന്നത്, ഇതൊക്കെ നമ്മുടെ നിയന്ത്രണത്തിലല്ല. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് സങ്കടവും ഫ്രസ്ട്രേഷനും ഉണ്ടാകുന്നത്. ഇത് ഇങ്ങനെ തന്നെ സംഭവിക്കണം, ഇതിങ്ങനെ സംഭവിക്കാൻ പാടുള്ളായിരുന്നു എന്ന വാശി ഉപേക്ഷിക്കുമ്പോൾ ലോ surrender പ്രവർത്തിച്ചു തുടങ്ങുന്നു. രണ്ടാമതായിട്ട് റെസിസ്റ്റൻസ് അവസാനിപ്പിക്കുക, പ്രതിരോധം നിർത്തുക. അതായത് നിലവിലുള്ള സാഹചര്യത്തെ അംഗീകരിക്കാതിരിക്കുന്നതിനെയാണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്, പ്രതിരോധിക്കുക. ഉദാഹരണത്തിനായിട്ട് ഒരു ബന്ധം തകർന്നു നിൽക്കുമ്പോൾ ഇത് സംഭവിക്കരുതായിരുന്നു, അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് ചിന്തിച്ച് കരയുന്നത് റെസിസ്റ്റൻസ് ആണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞു, ഇനി ഇതിൽ നിന്നും എനിക്കെന്ത് പഠിക്കാമെന്ന് ചിന്തിക്കുന്നത് surrender ആണ്.
ഇനി വിശ്വാസം അഥവാ ട്രസ്റ്റ് എന്താണെന്ന് നോക്കാം. ലോ ഓഫ് സറണ്ടറിന്റെ അടിസ്ഥാനം വിശ്വാസമാണ്. എനിക്കിപ്പോൾ കാണാൻ കഴിയുന്നതിനേക്കാൾ വലിയൊരു പ്ലാൻ പ്രപഞ്ചത്തിന് എനിക്കായിട്ടുണ്ട് എന്ന വിശ്വാസം. അതായത് ഇങ്ങനെ സംഭവിക്കുന്നത് ഈ ഒരു പ്ലാനിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള വിശ്വാസം. നിങ്ങൾ കഴിഞ്ഞ കാര്യങ്ങൾ എടുത്തു നോക്കൂ. ചിലപ്പോൾ നിങ്ങൾക്ക് മോശമെന്ന് കരുതിയതൊക്കെ നിങ്ങളെ വലിയൊരു നന്മയിലേക്ക് നയിച്ചിട്ടുണ്ടാകുമെന്ന് ഉള്ളതിനുള്ള ധാരാളം തെളിവുകൾ ലഭിക്കും. അപ്പൊ ഇത് എന്താണ്? ഈ ഒരു ട്രസ്റ്റ്, ഈ ഒരു കാര്യം നടന്നത് എന്റെ നന്മയ്ക്കായിരുന്നു എന്നുള്ള ഒരു വിശ്വാസം, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രപഞ്ചത്തിന് വലിയൊരു പ്ലാൻ ഉണ്ട് എന്ന വിശ്വാസം ഭയത്തെ ഇല്ലാതാക്കുന്നു. ഇനി ലോ ഓഫ് surrender എങ്ങനെ പ്രാക്ടിക്കൽ ആക്കാമെന്ന് നോക്കാം. ആക്സെപ്റ്റൻസ് ആണ് ഇതിന് വേണ്ടത്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എന്ത് സാഹചര്യമാണോ ഉള്ളത്, അത് നെഗറ്റീവ് ആയാലും ശരി പോസിറ്റീവ് ആയാലും ശരി, അതിനെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുക. യഥാർത്ഥത്തിൽ പറയുന്നത് നെഗറ്റീവ് പോസിറ്റീവ് ഒന്നുമില്ല, അങ്ങനെയാണ് ശരിക്കും ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഒരു നെഗറ്റീവ് എന്ന് കരുതുന്ന നിങ്ങളെ ലൈഫിൽ സംഭവിച്ചൊരു കാര്യം നാളെ വലിയൊരു നന്മയിലേക്കായിരുന്നു എന്ന് പലപ്പോഴും ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇപ്പോഴുള്ള സാഹചര്യം പൂർണ്ണമായിട്ടും അംഗീകരിക്കുക. അത് മാറ്റാനായിട്ട് വലിയ രീതിയിൽ ട്രൈ ചെയ്യുന്നത്, മെന്റലി ആണെങ്കിൽ പോലും ട്രൈ ചെയ്യുന്നത് താൽക്കാലികമായിട്ട് നിർത്തിവെക്കുക, സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ ആ സാഹചര്യത്തെ മാറ്റാനായിട്ട് ഫിസിക്കലി ആയാലും മെന്റലി ആയിട്ടും ഓവറായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നെക്സ്റ്റ്, നിശബ്ദത പാലിക്കുക. ഇമോഷൻസ് അലതല്ലുമ്പോൾ ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. മനസ്സിനെ ശാന്തമാക്കി പ്രപഞ്ചത്തിന്റെ സൂചനകൾക്കായിട്ട് കാത്തിരിക്കുക എന്നുള്ളതാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വായ കൊണ്ട് സംസാരിക്കാതിരിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ മനസ്സുകൊണ്ടും ഇങ്ങനെ ചാറ്റ് ചെയ്യാതിരിക്കുക. ഇനി പ്രസന്റ് മൊമെന്റിൽ ജീവിക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു സ്റ്റെപ്പ്. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചോ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ ടെൻഷൻ അടിക്കാതെ നിങ്ങളൊരു കാര്യത്തിന് പുറകെ വാശിയോടെ ഓടുമ്പോൾ ആ കാര്യം നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിനെ പുഷ് എനർജി എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ ഒരു എനർജി കൊടുക്കാതെ surrender ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി ശാന്തമാകുന്നു. ഈ ശാന്തതയിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ തുടങ്ങും. അപ്പോൾ ഇതാണ് വലിയൊരു ഗുണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ മുഷ്ടി ചുരുട്ടി പിടിച്ചിരുന്നാൽ പുതിയതൊന്നും കൈക്കിട്ടില്ല. കൈപ്പത്തി തുറന്നു പിടിച്ചാൽ മാത്രമേ പ്രപഞ്ചത്തിന് പുതിയത് നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതാണ് ലോ ഓഫ് surrender. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ surrender ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനൻ ഭഗവാൻ കൃഷ്ണന് മുന്നിൽ പൂർണ്ണമായി കീഴടങ്ങുന്ന, അതായത് ശരണാഗതി പ്രാപിക്കുക എന്നൊക്കെ പറയും, നിമിഷമാണ് ഭഗവത്ഗീതയുടെ ജനനത്തിന് കാരണമായത്. ഈ ശരണാഗതി വെറുമൊരു തോൽവി സമ്മതിക്കലല്ല, മറിച്ച് അമിതമായിട്ടുള്ള അഹന്തയിൽ നിന്നും ആശയക്കുഴപ്പത്തിൽ നിന്നും മോചിതനാകാൻ ഒരു ശിഷ്യൻ ഗുരുവിനെ പ്രാപിക്കുന്ന ഉദാത്തമായ നിമിഷമാണ്. ഈ കഥയിലെ പ്രധാന സ്റ്റേജസ് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് അർജുന വിഷാദയോഗം. അർജുനൻ പ്രതിസന്ധി നേരിടുന്നു. യുദ്ധക്കളത്തിൽ ഇരുപക്ഷത്തുമായിട്ട് തന്റെ ഗുരുക്കന്മാരെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ കണ്ടപ്പോൾ അർജുനൻ മാനസികമായിട്ട് തളർന്നു. താൻ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്? അവരെ കൊന്നിട്ട് ലഭിക്കുന്ന രാജ്യം കൊണ്ട് എന്ത് പ്രയോജനം എന്ന ചിന്ത അർജുനനെ അലട്ടി. കൈകൾ വിറയ്ക്കുകയും ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീഴുകയും ചെയ്തു. ഈ ഒരു അവസ്ഥയെയാണ് അർജുന വിഷാദയോഗം എന്ന് വിളിക്കുന്നത്. ഇനി സറണ്ടറിന്റെ നിമിഷം. തന്റെ ബുദ്ധി കൊണ്ട് ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അർജുനൻ കൃഷ്ണനോട് സഹായം അഭ്യർത്ഥിക്കുന്നു. എന്റെ സ്വാഭാവികമായിട്ടുള്ള ധീരത തളർച്ച കാരണം നഷ്ടപ്പെട്ടിരിക്കുന്നു. എനർജിയൊക്കെ ലോസായി. ധർമ്മം ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ എന്റെ മനസ്സ് കുഴങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ശ്രേയസ് നൽകുന്നത് എന്താണെന്ന് നിശ്ചയിച്ച്, ഏറ്റവും നല്ലത് ഏതാണെന്ന് നിശ്ചയിച്ച് പറഞ്ഞു നൽകാലും ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, അങ്ങയെ ശരണം പ്രാപിച്ച് എന്നെ ഉപദേശിച്ചാലും. ഈ ഒരു നിമിഷം വരെ സുഹൃത്തായിരുന്ന കൃഷ്ണനെ അർജുനൻ തന്റെ ഗുരുവായി സ്വീകരിച്ചു. ഈ പൂർണ്ണമായിട്ടുള്ള കീഴടങ്ങളാണ് യഥാർത്ഥ ശരണാഗതി. കൃഷ്ണന്റെ ഉപദേശം ഗീതോപദേശം എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അർജുനൻ കീഴടങ്ങിയതോടുകൂടിയാണ് കൃഷ്ണൻ സംസാരിക്കാൻ തുടങ്ങിയത്. അതുവരെ കൃഷ്ണൻ ഒരു നിശബ്ദ ശ്രോതാവായിരുന്നു. ഒരാൾ തന്റെ അഹന്ത വെടിഞ്ഞ് സഹായത്തിനായിട്ട് ഉപേക്ഷിക്കുമ്പോൾ മാത്രമാണ് ജ്ഞാനം പകർന്നു നൽകാവൂ എന്ന തത്വമാണിത്. ആത്മാവ് അമർത്യമാണെന്നും ശരീരം മാത്രമാണ് നശിക്കുന്നതെന്നും കൃഷ്ണൻ പഠിപ്പിച്ചു. ഫലത്തിൽ ആശിക്കാതെ കർമ്മം ചെയ്യാനുള്ള നിഷ്കാമ കർമ്മയോഗം ഉപദേശിച്ചു. ഒടുവിൽ തന്റെ വിശ്വരൂപം കാട്ടിക്കൊടുത്ത് അർജുനൻ സന്ദേഹങ്ങൾ പൂർണ്ണമായും നീക്കി. ഈ കഥ നൽകുന്ന പാഠം ഇതാണ്. അർജുനന്റെ കീഴടങ്ങൽ ഒരു ഭീരുത്വമല്ല, മറിച്ച് അഹം എന്ന ഭാവത്തെ മാറ്റിവെച്ച്, ഈഗോയെ മാറ്റിവെച്ച് ഈശ്വരേച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തയ്യാറെടുപ്പാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ അകപ്പെടുമ്പോൾ നമ്മളെ പരിമിതമായ ബുദ്ധി കൊണ്ട് മാത്രം പരിഹാരം കാണാൻ ശ്രമിക്കാതെ ഉന്നതമായ ഒരു ശക്തിയിലോ ജ്ഞാനത്തിലോ വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങണമെന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. കൃഷ്ണ എന്നത് കോൺഷ്യസ്നെസ് ആയിട്ട് നമുക്ക് പരിഗണിക്കാം. അവിടെ നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ ശരീരത്തെ ഒക്കെ അർപ്പിക്കുമ്പോഴാണ് കോൺഷ്യസ്നെസ്സിലേക്ക്, പ്രപഞ്ചത്തിലേക്ക്, അഥവാ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിലേക്ക് എല്ലാം നമ്മൾ അർപ്പിക്കുക.
അങ്ങയുടെ ഹിതം എന്താണോ അത് എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ, എൻ്റെ ഹിതത്തിനായിട്ടുള്ളത് അല്ലെങ്കിൽ എൻ്റെ നന്മയ്ക്കായിട്ടുള്ളത് എന്താണോ അത് പറഞ്ഞു തരൂ, അതാണ് ഇവിടെ നടക്കുന്നത് എന്ന് കരുതി surrender ചെയ്യും. കൃഷ്ണൻ പറഞ്ഞു കൊടുത്ത ഭഗവത്ഗീതയിലെ ഏറ്റവും പ്രായോഗികമായ പാഠങ്ങളിലൊന്നാണ് നിഷ്കാമ കർമ്മയോഗം. അതുകൂടി ഞാനിവിടെ വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം surrender ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ കർമ്മങ്ങളെ കാണുന്നതെന്ന് നോക്കാം. ഇതിന് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഫലത്തെക്കുറിച്ച്, റിസൾട്ടിനെ കുറിച്ച് ടെൻഷൻ അടിക്കാതെ ചെയ്യേണ്ട കർമ്മം എന്താണോ അത് മികച്ച രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് അർത്ഥം. ഇതിനെക്കുറിച്ചുള്ള പ്രധാന ആശയങ്ങളും ജീവിത സാഹചര്യങ്ങളും ഞാൻ പറയാം. അപ്പോൾ എന്താണ് നിഷ്കാമ കർമ്മം? ഭഗവത്ഗീതയിലെ 2-ാം അധ്യായത്തിലെ 47-ാമത്തെ ശ്ലോകമാണ് ഇതിന്റെ ആധാരം. ഇതിന്റെ അർത്ഥം ഫലം കിട്ടില്ല എന്നുള്ളതല്ല, മറിച്ച് ഫലത്തെക്കുറിച്ചുള്ള അമിതമായ ചിന്ത നിങ്ങളെ കർമ്മത്തിൽ നിന്ന് പിന്നോട്ടടിക്കരുത് എന്നതാണ്. കാരണം അർജുനന് ഫലത്തെക്കുറിച്ച് ചിന്തിച്ചുണ്ടായ ടെൻഷനിൽ നിന്നുമുള്ള തളർച്ചയാണ് അദ്ദേഹത്തെ നിഷ്ക്രിയനാക്കിയത്. അപ്പോൾ ഇവിടെ ജീവിത സാഹചര്യങ്ങൾ, ലൈഫ് സിറ്റുവേഷൻസ്, നമ്മുടെ ഡെയിലി ലൈഫിൽ എങ്ങനെയൊക്കെയാണ് നിഷ്കാമ കർമ്മം അവിടെ പ്രാക്ടിക്കലായിട്ട് വരുന്നത് അല്ലെങ്കിൽ എഫക്റ്റീവ് ആകുന്നത് എന്ന് നോക്കാം. ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ് എന്ന് കരുതുക. അവിടെ സകാമ കർമ്മം എന്താണെന്ന് നോക്കാം. ഫലേച്ഛയോടെ എനിക്ക് ഒന്നാം റാങ്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, ചോദ്യങ്ങൾ കടുപ്പമാണെങ്കിൽ ഞാൻ പരാജയപ്പെടുമല്ലോ എന്നിങ്ങനെ ഇതിന്റെ റിസൾട്ടിനെ കുറിച്ചൊക്കെ ആലോചിച്ച് പേടിച്ച് പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണ് സകാമ കർമ്മം. ഇത് ഫ്രസ്ട്രേഷൻ കൂട്ടുകയും പരീക്ഷ മോശമാക്കാൻ കാരണമാകുകയും ചെയ്യുന്നു. ഇനി നിഷ്കാമ കർമ്മം എന്താണെന്ന് നോക്കാം. തന്റെ വർക്ക് എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളതാണ്. അത് തിരിച്ചറിഞ്ഞ് സിലബസ് പൂർണ്ണമായിട്ടും ആത്മാർത്ഥതയോടെ പഠിച്ചു തീർക്കുക. റിസൾട്ട് എന്തായാലും അത് സ്വീകരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. ഇവിടെ ശ്രദ്ധ മുഴുവൻ പഠനത്തിലാണ്, പ്രോസസ്സിലാണ്, അല്ലാതെ റിസൾട്ടിലല്ല. ഇനി ഒരു ജോലി സ്ഥലത്തെ സിറ്റുവേഷൻ നമുക്ക് നോക്കാം. ഇവിടെയുള്ള ഒരു സാഹചര്യം എന്താണെന്ന് നോക്കൂ. നിങ്ങൾ വലിയൊരു പ്രോജക്റ്റില് ജോലി ചെയ്യുന്നു. അപ്പോൾ ഇത് തീർത്താൽ എനിക്ക് പ്രൊമോഷൻ കിട്ടുമോ, അല്ലെങ്കിൽ ഓണർ, ബോസ് എന്നെ പുകഴ്ത്തുമോ എന്ന് മാത്രം ചിന്തിച്ച് ജോലി ചെയ്താൽ നിങ്ങൾ എന്തായിരിക്കും, ആ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല. ചെറിയൊരു തടസ്സം വരുമ്പോൾ തന്നെ നിങ്ങൾ അധികമായിട്ട് നിരാശനാകും. അപ്പോൾ ഇവിടെ surrender ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. പ്രൊമോഷനെ കുറിച്ചോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കിട്ടുന്ന അപ്രീസിയേഷനെ കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ ആ പ്രോജക്റ്റ് ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ തീർക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ധർമ്മമായിട്ട് കാണുക. റിസൾട്ട് നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല, പക്ഷേ അതിനുള്ള എഫേർട്ട് എടുക്കുന്നത്, ആ പ്രോസസ്സ് അധ്വാനിക്കുന്നത് നിങ്ങളുടെ കയ്യിലാണ്.
ഇനി റിലേഷൻഷിപ്സിന്റെ കാര്യത്തിൽ നമുക്ക് നോക്കാം. നിങ്ങൾ ഒരാളെ സഹായിക്കുമ്പോൾ അല്ലെങ്കിൽ സ്നേഹിക്കുമ്പോൾ തിരിച്ച് എനിക്ക് എന്ത് കിട്ടുമെന്ന് ചിന്തിക്കുന്നത് സകാമ കർമ്മമാണ്. അയാൾ തിരിച്ച് സ്നേഹിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ തിരിച്ച് ഹെൽപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ദുഃഖിതനായിരിക്കും. ഇനി ഇത് പ്രാക്ടിക്കലായിട്ട് എന്താണ് surrender ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇവിടെ സ്നേഹിക്കുക എന്നത് നിങ്ങളുടെ ഒരു പ്രകൃതമായിട്ട് മാറുക. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സഹായിക്കുമ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നു, ഒരു സന്തോഷം ലഭിക്കുന്നു. നിഷ്കാമ കർമ്മം കൊണ്ടുള്ള ഗുണങ്ങൾ ഇനി പറയുന്നവയാണ്. നിങ്ങളുടെ ടെൻഷൻ കുറയാൻ സഹായിക്കുന്നു. റിസൾട്ടിനെ കുറിച്ചുള്ള ആങ്സൈറ്റി ഇല്ലാത്തതിനാൽ മനസ്സ് വളരെയധികം ശാന്തമായിരിക്കും. ഏകാഗ്രത കൂടുന്നു. ശ്രദ്ധ മുഴുവൻ ചെയ്യുന്ന ജോലിയിലായതിനാൽ പരാജയപ്പെടാനുള്ള സാധ്യത കുറയുന്നു. മാനസികമായിട്ടുള്ള ഒരു പക്വത, വിജയത്തിലും പരാജയത്തിലും ഒരുപോലെ നിൽക്കാൻ ഇത് സഹായിക്കുന്നു. ഭയമില്ലായ്മ, ഫലത്തെ ഭയപ്പെടാത്തവൻ സ്വതന്ത്രനാണ്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഒരു കർഷകൻ വിത്ത് വിതയ്ക്കുന്നു, നനയ്ക്കുകയും വളമിടുകയും ചെയ്യുന്നു. ഇത് അയാളുടെ കർമ്മമാണ്. എന്നാൽ മഴ പെയ്യുന്നതും വിളവ് കൂടുന്നതും പ്രകൃതിയുടെ നിയമമാണ്. മഴ പെയ്യാത്തതിൽ വിഷമിച്ച് വിതയ്ക്കാതിരുന്നാൽ വിളവുണ്ടാകില്ല. തന്റെ ജോലി കൃത്യമായിട്ട് ചെയ്യുക, ബാക്കി പ്രകൃതിക്ക് വിട്ടുകൊടുക്കുക എന്നതാണ് നിഷ്കാമ കർമ്മം. ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ ഏതെങ്കിലും ലൈഫ് സിറ്റുവേഷൻസിൽ നിഷ്കാമ കർമ്മം പ്രയോഗിക്കാനായിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അടുത്തതായി surrender ഘട്ടത്തില് മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയമായിട്ട് ഉണർവ് നേടാനും സഹായിക്കുന്ന ചില സിമ്പിൾ ആയിട്ടുള്ള ടിപ്സ് ആൻഡ് ടെക്നിക്സ്, മെഡിറ്റേഷൻ രീതികൾ ഇതൊക്കെ ഞാൻ പറയാം. ഇവ നിങ്ങളുടെ ഇന്നർ വർക്ക് കൂടുതൽ സിമ്പിൾ ആക്കും. ഒന്നാമതായിട്ട് ബ്രെത്ത് അവയർനെസ് ആണ്. ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മനസ്സ് അമിതമായിട്ട് ചിന്തിക്കുമ്പോൾ, ഓവർ തിങ്കിങ് ഉണ്ടാകുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മെത്തേഡാണിത്. ഇത് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ശാന്തമായിട്ട് ഒരിടത്തിരിക്കുക. കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ശ്വാസോച്ഛ്വാസം ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് പോകുമ്പോഴും പുറത്തേക്ക് വരുമ്പോഴും ഉണ്ടാകുന്ന മാറ്റങ്ങൾ മാത്രം ഒബ്സർവ് ചെയ്യുക. ഇത് നിങ്ങളുടെ ശ്രദ്ധയെ പാസ്റ്റിൽ നിന്നും ഫ്യൂച്ചറിൽ നിന്നൊക്കെ മാറ്റി പ്രസന്റ് മൊമെന്റിലേക്ക് കൊണ്ടുവരുന്നു. എപ്പോൾ ഓവർ തിങ്കിങ് വരുന്നോ അപ്പോഴൊക്കെ എവിടെ ഇരുന്നും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അടുത്തതായിട്ട് the void meditation അല്ലെങ്കിൽ വോയിഡ് തോട്ട്സ് എന്ന് പറയും. അപ്പോൾ surrender ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ കൺട്രോൾ ഏറ്റെടുക്കാതിരിക്കുക എന്ന് കൂടി അർത്ഥമുണ്ട്. എനിക്കൊന്നും മാറ്റേണ്ടതില്ല, എനിക്കെങ്ങും എത്തേണ്ടതില്ല, ഇപ്പോൾ നിലവിലുള്ള ഈ സാഹചര്യവും എൻ്റെ നന്മയ്ക്കായിട്ടാണെന്ന് ചിന്തിച്ച് കാമായിട്ടിരിക്കുക. നിങ്ങളെ ലൈഫിലെ എല്ലാ പ്രശ്നങ്ങളെയും ഒരു പെട്ടിയിൽ മാറ്റി വെച്ചതായിട്ട് സങ്കല്പിക്കുക. ആ ഒരു ശൂന്യതയിൽ അങ്ങനെ ഇരിക്കുക. ഞാൻ പ്രപഞ്ചത്തെ വിശ്വസിക്കുന്നു, എല്ലാം ശരിയായ രീതിയിലാണ് പോകുന്നത് എന്ന് അഫേം ചെയ്യുക എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാകുമ്പോഴൊക്കെ അല്ലെങ്കിൽ surrender ചെയ്യാത്ത അവസ്ഥയിൽ surrender ചെയ്യാനായിട്ട് പറയാൻ പറ്റുന്ന ഒരു മന്ത്രമാണിത്. ഒന്നുകൂടി പറയാം. ഞാൻ പ്രപഞ്ചത്തെ വിശ്വസിക്കുന്നു, എല്ലാം ശരിയായ ദിശയിലാണ് പോകുന്നത്. ഇനി ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ പറയാം. അതായത് ഈ ഒരു സറണ്ടറിങ്ങിന് എളുപ്പമാക്കുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു തോട്ട് പാറ്റേൺ ആണ് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ പാർട്ട്ണറിനോടുള്ള ദേഷ്യമോ വേദനയോ ഒക്കെ മാറ്റാനും ഇത് സഹായിക്കും. നെഞ്ചിന്റെ മധ്യഭാഗത്തായിട്ട് ഹൃദയചക്രത്തിൽ ഒരു ഇളം പച്ച നിറത്തിലുള്ള പ്രകാശം വിരിയുന്നതായിട്ട് സങ്കല്പിക്കുക. ആ പ്രകാശം നിങ്ങളുടെ ശരീരമാകെ പടരുന്നതായും പിന്നീട് അത് നിങ്ങളുടെ കൗണ്ടർ പാർട്ടിലേക്ക് എത്തുന്നതായിട്ടും സങ്കല്പിക്കുക. ഇതിന്റെ ഒരു ഗുണം ഞാൻ പറയാം. അവരെ ശാരീരികമായിട്ട്, കൗണ്ടർ പാർട്ടിനെ ശാരീരികമായി ബന്ധപ്പെടാതെ തന്നെ ആത്മീയമായിട്ട് സ്നേഹം കൈമാറാൻ ഇത് സഹായിക്കും. ഇത് ചേസിങ് എനർജി കുറയ്ക്കും. surrender സ്റ്റേജ് ചെയ്യാവുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജേണലിംഗ്. നിങ്ങളുടെ മനസ്സിലെ എല്ലാ ടെൻഷൻസും ഒരു പേപ്പറിൽ എഴുതുക. അപ്പൊ എഴുതി കഴിഞ്ഞാൽ ഞാനിത് പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുന്നു എന്ന് പറഞ്ഞ് ആ പേപ്പർ മടക്കി വെക്കുകയോ നശിപ്പിക്കുകയോ കത്തിച്ചു കളയുകയോ ഒക്കെ ചെയ്യാം. ഇത് വലിയൊരു മാനസിക പ്രശ്നത്തിന് റിലീഫ് നിങ്ങൾക്ക് നൽകും. അടുത്തതായി പ്രകൃതിയുമായിട്ട് കോണ്ടാക്ട് വരുത്തുക. മരങ്ങൾക്കിടയിലൂടെ നടക്കുകയോ പുഴയുടെ തീരത്തിരിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ എനർജി ഗ്രൗണ്ട് ചെയ്യാനായിട്ട് സഹായിക്കും. മരത്തെ കെട്ടിപ്പിടിക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പൊ ഇതൊന്നും വെറുതെ അല്ല, നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള എനർജി അബ്സോർബ് ചെയ്യാനായിട്ട് ഇതിനൊക്കെ സാധിക്കും. അഥവാ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തതായി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ മുഴുകുക. മറന്നു പോയിട്ടുള്ള ഇഷ്ടങ്ങൾ, അല്ലെങ്കിൽ ചിലർക്ക് ചിത്രം വരയ്ക്കല്, ചിലർക്ക് പാട്ട് പാടലാവും, ചില ആളുകൾക്ക് നല്ല ക്രിയേറ്റീവായിട്ട് പാചകം ചെയ്യലായിരിക്കും. അപ്പൊ ഈ കാര്യങ്ങളിലൊക്കെ എൻഗേജ് ചെയ്തിട്ട് നിങ്ങളുടെ എനർജി നിങ്ങളിലേക്ക് തന്നെ മടക്കിയെടുക്കുക. അപ്പൊ ഒരു ഓർമ്മപ്പെടുത്തല്, ചെറിയൊരു വാണിംഗ് പോലെ പറയാം. surrender എന്നത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല. ചിലപ്പോ നിങ്ങൾക്ക് വീണ്ടും പഴയതുപോലെ തന്നെ പഴയ സ്റ്റേറ്റിലേക്ക് വേഗം ആയ പോലെ തോന്നാം. അപ്പൊ അതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒന്നാണ്, ഇതൊരു യാത്രയാണ്. ഒറ്റ ദിവസം കൊണ്ട് പൊടുന്നനെ നിങ്ങൾക്ക് മാറാൻ സാധിക്കുകയില്ല. ഞാൻ സുരക്ഷിതയാണ് എന്ന് സ്വയം പറയുക. അപ്പോൾ എന്താണ് പറയേണ്ടത് ഒന്നുകൂടി പറയാം. ഇതൊരു യാത്രയാണ്, ഇതൊക്കെ സ്വാഭാവികമാണ്, ഞാൻ സുരക്ഷിതയാണ് എന്നൊക്കെ സ്വയം പറയുക. നിങ്ങൾ എപ്പോഴൊക്കെ തിരിച്ച് പഴയ ഒരു ഇമോഷൻസിലേക്ക് പോകുന്നുവോ അപ്പോഴൊക്കെ surrender ചെയ്യാവുന്നതാണ്.
അങ്ങനെ surrender ചെയ്ത് surrender ചെയ്ത് പതിയെ പതിയെ നിങ്ങൾ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു surrender മോഡിലേക്ക് എത്തിച്ചേരും. ഈ മെഡിറ്റേഷൻ രീതികളിൽ ഞാൻ പറഞ്ഞ മെത്തേഡ്സിൽ ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഇടയ്ക്കിടയ്ക്ക് പരീക്ഷിച്ച് നോക്കുക. എല്ലാം ചെയ്യുന്നതിനും വിരോധമില്ല. അപ്പോൾ ഈ സറണ്ടറിങ് എന്ന് പറയുന്നത് twinflame ജേണിയിലുള്ളവർക്ക് മാത്രമല്ല, ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ള ഒരുപാട് ടെൻഷനുള്ള ഏതൊരാൾക്കും പ്രയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ട്വിൻ ഫ്ലെയിംസിനെ തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്ത് പറയാത്തത്. നിങ്ങളുടെ സ്പിരിച്വൽ പാത്തിൽ, പ്രത്യേകിച്ച് twinflame യാത്രയിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ചില പ്രപഞ്ച നിയമങ്ങളുണ്ട്. ഏതൊരു വ്യക്തിക്കും ഇത് ബാധകമായിട്ടുള്ള നിയമങ്ങളാണ്. ഇവയെയാണ് സ്പിരിച്വൽ ലോസ് എന്ന് വിളിക്കുന്നത്. ഇത് മനസ്സിലാക്കുന്നത് surrender സ്റ്റേജിനെ എളുപ്പമാക്കാനായിട്ട് വളരെയധികം സഹായിക്കും. ആ നിയമങ്ങൾ കൂടി വളരെ ചുരുക്കി പറയേണ്ടത് ആവശ്യമാണ്. ഈ ഓരോ നിയമവും വിശദീകരിച്ച് ഉദാഹരണ സഹിതം നിങ്ങൾക്ക് വ്യക്തമായി ആവശ്യമാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ആ പ്രപഞ്ച നിയമങ്ങൾ ഞാൻ പറയുന്നു. ഒന്നാമതായിട്ട് ലോ ഓഫ് വൈബ്രേഷൻ. ഈ പ്രപഞ്ചത്തിലെല്ലാം ഒരു എനർജിയാണ്. അവ ഒരു നിശ്ചിത ഫ്രീക്വൻസിയിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ചിന്തകളും ഇമോഷൻസും ഉയർന്ന വൈബ്രേഷനിൽ സ്നേഹം, സമാധാനം, നന്ദി ആണെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുമെന്നുള്ളതാണ് ഈ ഒരു ലോ ഓഫ് വൈബ്രേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഭയത്തിലും സങ്കടത്തിലൊക്കെ ഇരുന്നാൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിൽ നിന്ന് അകന്നു പോകും. നിങ്ങൾ സ്വയം സ്നേഹിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഹൈ വൈബ്രേഷനിലാകും. അങ്ങനെ അവർ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടും എന്നുള്ളതാണ്. ഇനി ലോ ഓഫ് മിററിംഗ് നോക്കാം. അടുത്ത നിയമമാണ്, പുറം ലോകം നിങ്ങളുടെ ഉൾലോകത്തിന്റെ പ്രതിഫലനമാണ്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ അവഗണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ നിങ്ങളെ തന്നെ എവിടെയോ അവഗണിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരാളിലെ കുറ്റം കണ്ടെത്തുന്നതിന് പകരം എന്റെ ഉള്ളിലെ ഏത് മുറിവാണ് ഇവർ എനിക്ക് കാണിച്ചു തരുന്നത് എന്ന് ചിന്തിക്കുക. ഉള്ളിലുള്ള ആ മുറിവുണക്കുമ്പോൾ, ഇന്നർ വർക്ക് ചെയ്യുമ്പോൾ പുറമേയുള്ള സാഹചര്യങ്ങൾ മാറുമെന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ലോ ഓഫ് ഡിറ്റാച്ച്മെന്റ്. ഒരു കാര്യം ലഭിക്കണമെങ്കിൽ അതിനോടുള്ള അമിതമായിട്ടുള്ള അറ്റാച്ച്മെന്റ്, ഒരു ഒട്ടി നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അത് ഉപേക്ഷിക്കണം. അവൻ വന്നാലേ, അവർ വന്നാലേ, അവൾ വന്നാലേ എനിക്ക് സന്തോഷമായിട്ടിരിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ഇന്ന കാര്യം ലഭിച്ചാലേ ഞാൻ ഹാപ്പി ആവൂ എന്ന ചിന്തയാണ് അറ്റാച്ച്മെന്റ്. ഇതിൽ നിന്നും വിട്ടു നിൽക്കുന്ന അവസ്ഥയാണ് surrender. നിങ്ങൾ ആഗ്രഹത്തെ ഉപേക്ഷിക്കുകയല്ല, മറിച്ച് ആഗ്രഹം നടന്നില്ലെങ്കിൽ ഞാൻ തകർന്നു പോകുമെന്ന ഭയത്തെ ഉപേക്ഷിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ പ്രപഞ്ചം അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്.
ഇനി law of cause and effect. ഓരോ പ്രവൃത്തിക്കും തുല്യമായിട്ടുള്ള ഫലം ഉണ്ടാകുമെന്ന് നിങ്ങൾ പണ്ടേ കേട്ടിട്ടുണ്ടാകും. നിങ്ങൾ മറ്റൊരാൾക്ക് നൽകുന്ന സ്നേഹവും കരുണയും ഒടുവിൽ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തും. അത് ചിലപ്പോൾ ആ വ്യക്തിയിലൂടെ തന്നെ ആകണമെന്നില്ല, മറ്റേതെങ്കിലും രൂപത്തിൽ പ്രപഞ്ചം അത് നൽകും. ഇനി ലോ ഓഫ് റിതം എന്താണെന്ന് നോക്കാം. പ്രകൃതിയിലെ എല്ലാത്തിനും ഒരു താളമുണ്ട്. വേലിയേറ്റവും വേലിയിറക്കമൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രമല്ല ഉണ്ടാകുന്നത്, സങ്കടത്തിന്റെ ഘട്ടങ്ങൾ വരുമ്പോഴും അത് കടന്നു പോകാനുള്ളതാണ്, ഈ നിമിഷവും കടന്നു പോകാനുള്ളതാണെന്ന് മനസ്സിലാക്കുക. അപ്പോ എന്തായാലും നിങ്ങൾ കൂടെയുള്ള സമയം, സെപ്പറേറ്റഡ് ആയിട്ടുള്ള സമയം ഒക്കെ ഇങ്ങനെ എന്താണ്, അതൊക്കെ സ്വാഭാവികമാണ്. അത് വീണ്ടും ഒരു ഒത്തുചേരലിലേക്ക് വരും. അല്ലെങ്കിൽ ഒരു കാര്യം നഷ്ടപ്പെടുന്നതും നേടിയെടുക്കുന്നതൊക്കെ അതൊരു പ്രപഞ്ചത്തിന്റെ ഒരു താളമാണ്. ദുഃഖം വരുന്നതും സന്തോഷം വരുന്നതൊക്കെ താളമാണെന്നല്ലേ. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. എപ്പോഴും ഒരേ ഒരു സ്റ്റേറ്റില് ആവണമെന്നില്ല. ഇനി അടുത്തതായി പറയുന്ന നിയമമാണ് ലോ ഓഫ് റിതം. പ്രകൃതിയിലെ എല്ലാത്തിനും ഒരു താളമുണ്ട്. അപ്പോ ഈ നിമിഷവും കടന്നു പോകുമെന്നുള്ള ചിന്ത ഇവിടെ കൊണ്ടുവരിക. അടുത്തതായിട്ട് ലോ ഓഫ് വണ്ണസ്. നമ്മളെല്ലാവരും ഒരേ ആത്മീയ സ്രോതസ്സിൽ നിന്നും വന്നവരാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വെറുക്കുമ്പോൾ അത് നിങ്ങളുടെ പാർട്ട്ണറോ ആരെങ്കിലുമൊക്കെ ആകാം, യഥാർത്ഥത്തിൽ നിങ്ങളെ തന്നെയാണ് വെറുക്കുന്നത്. അവരോട് നിങ്ങൾ ക്ഷമിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് ക്ഷമിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവ മനസ്സിലാക്കേണ്ടതെന്ന് അറിയുമോ? ഈ നിയമങ്ങളൊക്കെ അറിഞ്ഞിരുന്നാൽ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ടെൻഷൻ അടിക്കാതെ അവയൊരു സാക്ഷിയെ പോലെ, ഒബ്സർവറിനെ പോലെ നോക്കി കാണാനായിട്ട് നമുക്ക് കഴിയും. ഇത് നമ്മളെ കൂടുതൽ മെച്യൂരിറ്റി ഉള്ളവരാക്കും. ഇതിൽ ഏതെങ്കിലുമൊക്കെ നിയമം നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് കൂടുതൽ റെസണേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പൊ surrender ശരിക്കും ചെയ്യണമെങ്കിൽ എന്താണ് surrender എന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, surrender ചെയ്താലുള്ള ഗുണങ്ങൾ, ഇതൊക്കെ വ്യക്തമാക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് തന്നത്. ഇവയൊക്കെ പോയിന്റ് ആയിട്ട് എഴുതി വെച്ച് ഇടയ്ക്കിടയ്ക്ക് വായിച്ചു നോക്കി, അല്ലെങ്കിൽ എഴുതാനൊന്നും സമയമില്ലാത്തവർ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കേട്ട് നോക്കി ജീവിതത്തിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു ശാന്തിയും സമാധാനവും ഒക്കെ തീർച്ചയായിട്ടും ലഭിക്കും. spirituality യിലേക്ക് കടന്നപ്പോൾ എന്റെ ചില അനുഭവങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അത് ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ പുറകെയൊക്കെ പോയി പല മെത്തേഡുകൾ അതൊക്കെ പരീക്ഷിച്ച് നോക്കി ഞാൻ തളർന്നു. കാരണം എന്താണ്, എനിക്ക് കാര്യമായിട്ട് ജീവിതത്തിലെ ഫിസിക്കൽ കാര്യം, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കണം എന്നുള്ള ഒരു ചിന്തയോ ആഗ്രഹമോ ഒന്നും കൂടുതലായിട്ട് എനിക്കില്ലായിരുന്നു. ഞാൻ എപ്പോഴും ഒരു പീസിന്റെ എനർജിയിലിരിക്കണം, അതേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്റെ ജീവിതത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം. എനിക്കിങ്ങനെ ഒരു എന്താണ് ജീവിച്ചു പോകാൻ വേണ്ട കാര്യങ്ങളൊക്കെ മതി എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വലിയ വലിയ കാര്യങ്ങളൊന്നും അട്രാക്ട് ചെയ്തെടുക്കാനേ എനിക്ക് തോന്നിയിരുന്നില്ല.
പിന്നെയാണ് ഞാൻ ലോ ഓഫ് surrender എന്ന നിയമത്തിലേക്ക് കടന്നത്. അതായത് പിന്നീട് spirituality യിലേക്ക് കടന്ന് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ള ഒരു കാര്യമാണ്, ഭഗവാനെ എനിക്ക് ഹിതമായതെന്തോ അത് നടത്തി തരണേ എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ഞാൻ surrender ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ആഗ്രഹിച്ച കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും അതിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങളും എന്നിലേക്ക് വന്നു തുടങ്ങിയത്. അപ്പോൾ ഈ surrender എന്നത് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും 100% എനിക്ക് ഉറപ്പുണ്ട്. ഇത്ര നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും thank you.